ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന്റെ ചേലക്കരയിലെ ഓഫീസിലേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ച് നടത്തി. വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന L D F U D F നിലപാടിൽ പ്രതിഷേധിക്കുക എന്ന മുദ്രാവാക്യവുമായാണ് മാർച്ച് നടത്തിയത്. ചേലക്കര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ March S M T school സമീപത്ത് വെച്ച് ചേലക്കര പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ March B J P Thrissur north ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു അധ്യക്ഷത വഹിച്ചു. ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ, വള്ളത്തോൾ നഗർ മണ്ഡലം പ്രസിഡന്റ് എം എ രാജു, അനീഷ്, മറ്റ് ബി ജെ പി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
ഇവിടത്തെ ഈ എം പിയും പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഏറ്റവും ഖേദകരമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ പ്രതിഷേധിക്കുകയല്ലാതെ മറ്റു നിർവാഹമില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ മാർച്ചുകൾ സംഭ- സംഘടിപ്പിക്കേണ്ടി വന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ പാലസ്തീന് വേണ്ടി കരയുന്നവരാണുള്ളത്, പാലസ്തീന്റെ അവകാശങ്ങൾക്ക് വേണ്ടി കരയുന്നവരാണുള്ളത്. എന്നാൽ മുനമ്പത്ത് മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ചാവക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എന്നോ കാശ് കൊടുത്ത് വാങ്ങിയ സ്ഥലങ്ങൾ വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട്, അവകാശവാദവുമായിട്ട് വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞ് വഖഫ് ബോർഡ് വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ, കുട്ടികൾക്ക് പഠിക്കാനായിട്ട്, അവരുടെ വിവാഹങ്ങൾക്കായിട്ട് ഈ ഭൂമി പണയം വെച്ച് നാല് കാശ് വാങ്ങാമെന്ന് കരുതിയവർക്ക് ഇട ഇടിത്തീയേറ്റ മാതിരിയാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത വന്നത്.